പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞങ്ങളുടെ സ്നേഹനിധിയായ പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളിതാ അമ്മയുടെ മുൻപിൽ പ്രാർത്ഥിപ്പാനായി മുട്ടുമടക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മേൽ മനസ്സലിവ് തോന്നി അമ്മ കരുണയായിരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങൾക്ക് താങ്ങായി കൂടെ നിൽക്കണമേ. ഞങ്ങളുടെ ജീവിതയാത്രയിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും കഷ്ടതകളുമേറുമ്പോൾ ആദ്യം അമ്മയുടെ പൊന്മുഖമാണ് ഞങ്ങളിലേക്ക് തെളിഞ്ഞു വരുന്നത്. അമ്മേ, ഒരു തിരുനാളമായി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ കഷ്ടതകളെ ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണമേ. അമ്മേ, അമ്മയിൽ ആശ്രയം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. അമ്മേ, എപ്പോഴും അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയുടെ ശക്തിയാൽ ഞങ്ങൾ കൂടുതൽ അനുഗ്രഹം പ്രാപിപ്പാനും ദൈവത്തെ കൂടുതലായി അറിയുവാനും ഇടയാകട്ടെ. അമ്മേ, എപ്പോഴും ഞങ്ങൾക്ക് കാവലായി നിൽക്കണമേ. അമ്മേ, ഞങ്ങളുടെ ഭവനത്തിൽ എപ്പോഴും വന്ന് വസിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിലെ എല്ലാ കുറവുകളെയും അമ്മ നികത്തി തരണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന എല്ലാവരെയും ഞങ്ങളിതാ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ, അവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. അവരുടെ ഹൃദയത്തിൽ വന്ന് വസിക്കണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളും തെറ്റുകളും ക്ഷമിച്ച് ഞങ്ങളെ ദൈവ പൈതങ്ങളാക്കി മാറ്റണമേ. അമ്മയുടെ വരവിനാൽ ഞങ്ങളുടെ കുടുംബത്തിലെ നഷ്ടപ്പെട്ടു പോയ സന്തോഷത്തെ ഞങ്ങൾക്ക് തിരികെ ലഭിക്കുവാൻ ഇടയാകട്ടെ. അമ്മേ, മറ്റുള്ളവർക്ക് മാതൃകയുള്ള എല്ലാവരാലും സ്നേഹിക്കപ്പെടുന്ന ഒരു ഭവനമായിരിക്കാൻ ഞങ്ങളുടെ ഭവനത്തെ അമ്മ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഞങ്ങളുടെ വീണ്ടെടുപ്പിനു വേണ്ടിയാണല്ലോ അമ്മ കൃപാസന അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടത്. അമ്മേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് ഞങ്ങളെയും യോഗ്യരാക്കണമേ. അമ്മയ്ക്ക് സാക്ഷികളായി ജീവിപ്പാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ, അനേകം മക്കളെ അമ്മയിലേക്ക് അടുപ്പിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും ഞങ്ങൾക്കായി നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദിനംതോറും അമ്മയുടെ സന്നിധിയിലേക്ക് വിങ്ങിപ്പൊട്ടിയ നെഞ്ചുപൊട്ടിയ ഹൃദയവുമായി ഓടിയെത്തുന്ന മക്കളെ അമ്മ ചേർത്ത് നിർത്തണമേ. അവരെ ആശ്വാസം നൽകി അനുഗ്രഹിക്കണമേ. അവരുടെ കണ്ണുനീരിനെ അമ്മ തുടയ്ക്കണമേ. അവരുടെ ആവശ്യങ്ങളെ അമ്മ അറിഞ്ഞ് അവരെ സഹായിക്കണമേ. അമ്മ അവരോടൊപ്പം സഞ്ചരിച്ച് അവരുടെ ഭവനത്തിലെത്തണമേ. അമ്മേ, അവരുടെ കരുണയായിരിക്കണമേ. അമ്മേ, ഞങ്ങൾ അമ്മയുടെ മക്കളാണ്. ഞങ്ങൾ ദൈവപിതാവിന്റെ സൃഷ്ടികളാണ്. ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് ഞങ്ങളെയും സൃഷ്ടിച്ചത്. ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. ഞങ്ങളിൽ വന്നുപോയിട്ടുള്ള എല്ലാ പാപകരമായ അവസ്ഥകളെയും കഴുകിക്കളയണമേ. ഈശോയെ, അങ്ങ് കാൽവരിയിൽ ചിന്തിയ തിരുരക്തത്താൽ ഞങ്ങളെ ഒന്ന് വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ തല മുതൽ ഉള്ളംകാലുവരെയും അങ്ങയുടെ തിരുരക്തത്താൽ ഒന്ന് കഴുകണമേ. ഈശോയെ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു. അങ്ങയുടെ സ്നേഹം കുരിശു മരണത്തോളമുണ്ട്. അങ്ങ് അങ്ങയുടെ ശരീരവും രക്തവും ഞങ്ങൾക്കായി വീതിച്ചു നൽകി.
ഈശോയെ, ഇത്രയധികം അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചിട്ടും ചില നിമിഷങ്ങളിൽ അങ്ങയുടെ സ്നേഹം മനസ്സിലാക്കാതെ ഞങ്ങൾ അങ്ങിൽ നിന്ന് ഏറെ അകന്നുപോയി. ആ നിമിഷങ്ങളെല്ലാം ഓർത്ത് ഇപ്പോൾ കണ്ണീരോടെ ഞങ്ങൾ മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ നൽകപ്പെട്ടിട്ടുള്ള ഞങ്ങളുടെ ജീവിതകാലം പൂർത്തിയാകുമ്പോൾ സ്വർഗത്തിൽ അങ്ങയോട് കൂടിയായിരുന്നു കൊണ്ട് മാലാഖമാരോടൊപ്പം അങ്ങയെ പാടി സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനുമുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന ആ സ്വർഗീയ ഭവനത്തിൽ വന്നു ചേരുവാനുള്ള യോഗ്യത ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ ഈ ഭൂമിയിൽ നടക്കേണ്ട വഴികൾ എങ്ങനെയെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. എപ്പോഴും ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ നൽകണമേ. അമ്മ മാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളുണ്ടമ്മേ, രോഗാവസ്ഥയിൽ കഴിയുന്ന മക്കളുണ്ടമ്മേ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന മക്കളുണ്ടമ്മേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളുണ്ടമ്മേ. അവരെല്ലാം അമ്മ ഏറ്റെടുക്കണമേ, അവരെ സഹായിക്കണമേ. ഏറെ വിദ്യാഭ്യാസം നേടിയിട്ടും നല്ല ജോലി ലഭിക്കാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് അനുയോജ്യമായ ജോലി കൊടുത്ത് അവരാഗ്രഹിക്കുന്ന ജോലി സ്ഥാനത്ത് ഇരുത്തണമേ. ഭവനമില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ലൊരു ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. രോഗക്കിടക്കയിലായി പോയവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. അവരുടെ തല മുതൽ ഉള്ളംകാല് വരെയും ഒന്നവരെ സ്പർശിക്കണമേ. നഷ്ടപ്പെട്ടുപോയ അവരുടെ ശരീരത്തിന്റെ ബലത്തെ അവർക്ക് തിരികെ കൊടുക്കണമേ. ഈശോയെ, അവരുടെ കുടുംബത്തിന്റെ സന്തോഷത്തെ അവർക്ക് തിരികെ കൊടുക്കണമേ. അമ്മ മാതാവിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ ചെറുതും വലുതുമായ എല്ലാ പ്രാർത്ഥനകളും ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബിസിനസ് തകർന്ന് കണ്ണുനീരിലും കടത്തിലും കഴിയുന്ന മക്കളുടെ അരികിലേക്ക് ഒന്ന് കടന്നു ചെല്ലണമേ. നഷ്ടപ്പെട്ടു പോയ അവരുടെ ബിസിനസ്സിനെ വീണ്ടെടുക്കുവാൻ തക്കവിധം അമ്മ അവരെ സഹായിക്കണമേ. അവരുടെ നേരെ അടഞ്ഞുപോയ എല്ലാ വഴിവാതിലുകളും തുറക്കണമേ. അമ്മേ, അവരോട് കരുണയായിരിക്കണമേ. അവരെ ശക്തിപ്പെടുത്തണമേ. അവരുടെ ഭവനത്തിന്റെ സന്തോഷത്തെ അമ്മ തിരികെ കൊടുക്കണമേ. അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയുടെ അത്ഭുത ശക്തി ആ മക്കളിലേക്ക് ഒന്ന് പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ ഉദരത്തിലൊന്ന് സ്പർശിക്കണമേ. ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഈ സമൂഹത്തിൽ മറ്റുള്ളവരാൽ കളിയാക്കപ്പെടുമ്പോഴും പരിഹസിക്കപ്പെടുമ്പോഴും തകർന്നു പോകാതെ എൻ്റെ ദൈവം എനിക്ക് അനുഗ്രഹം ചെയ്യും, എന്നെ അനുഗ്രഹിക്കുമെന്ന വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാനുള്ള വലിയ കൃപ അവർക്കായി നൽകണമേ. അവരുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, അവരുടെ നേരെ കണ്ണടയ്ക്കരുതേ. ഒരു കുഞ്ഞിനെ കൊടുത്ത് അവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നൊന്ത് പ്രസവിച്ച മകനെ ലോകരക്ഷയ്ക്കായി അമ്മ നൽകി. അമ്മേ, അമ്മയുടെ ഏറ്റവും വിശാലമായ ആ വിമല ഹൃദയത്തോട് ഞങ്ങളിതാ ഞങ്ങളെ ചേർത്ത് വയ്ക്കുന്നു. അമ്മേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. എപ്പോഴും യേശുവിൻ്റെ മക്കളായിരിക്കാൻ, യേശുവിനെ പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി മക്കളായിരിക്കാൻ ഞങ്ങളെ അമ്മ സഹായിക്കണമേ. ഈശോയെ വളർത്തിയതുപോലെ ഞങ്ങളുടെ ഓരോ വളർച്ചയിലും അമ്മയുടെ വലതു കരത്താൽ ഞങ്ങളെ താങ്ങിക്കൊള്ളണമേ. ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എത്രയും ദയയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ ഓടിവന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ലെന്ന് അങ്ങ് ഓർക്കണമേ. കന്യകമാരുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേ തൃപ്പാദത്തിൽ ഞാൻ അണയുന്നു. നെടുവീർപ്പോടും കണ്ണീരോടും കൂടെ പാപിയായ ഞാൻ അങ്ങേ ദയാധിക്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന്റെ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരയണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.